ഓൾ കേരള കെമിസ്റ് ആൻഡ് ഡ്രഗ്സ് അസോസിയേഷനും ഡ്രഗ് കൺട്രോൾ ഡിപ്പാർട്ട്മെന്റും സംയുക്തമായി ബോധവൽക്കരണ സെമിനാർ കട്ടപ്പന ഹിൽ ടൗൺ ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിച്ചു. idukki ജില്ലയിലെ കെമിസ്റ്റുകൾക്കായി നടത്തിയ seminar Ernakulam assistant drug controller Santhosh K Mathew ഉദ്ഘാടനം ചെയ്തു.
കുറേ കുട്ടികൾ മരിച്ചുപോയി. അപ്പോൾ തന്നെ ഈ മരുന്നിന്റെ നിർമ്മാണം മുതൽ അതിന്റെ വിതരണവും അതിന്റെ എൻഡ് യൂസറായ പേഷ്യന്റിന് എത്തുന്നത് വരെ എത്രയോളം നമ്മൾ ഇത് രണ്ടു മൂന്ന് പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്. പല പ്രാവശ്യം നേരത്തെ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. 60-കളിലും ഒക്കെ വന്നിട്ടുണ്ട്. പിന്നെ
idukki ജില്ലാ ഡ്രഗ് ഇൻസ്പെക്ടർ മാർട്ടിൻ ജോസഫ് അധ്യക്ഷനായിരുന്നു. തൃശൂർ അസിസ്റ്റന്റ് ഡ്രഗ് കൺട്രോളർ ഡോക്ടർ സജു R anti microbial പ്രതിരോധവും പൊതുബോധവൽക്കരണവും എന്ന വിഷയത്തെക്കുറിച്ച് ക്ലാസുകൾ നടത്തി. ആന്റിബയോട്ടിക്കുകളുടെ ദുരുപയോഗം മനുഷ്യർക്കുണ്ടാക്കുന്ന വിപത്തുകളെക്കുറിച്ചും സ്വീകരിക്കേണ്ട പ്രതിരോധ നടപടികളെക്കുറിച്ചും വിശദീകരിച്ചു. മരുന്നുകളുടെ ദുരുപയോഗം സംബന്ധിച്ച കാര്യങ്ങളിൽ ഉണ്ടാകുന്ന നിയമ നടപടികളെക്കുറിച്ച് എഡിസി സന്തോഷ് കെ മാത്യു വിശദീകരിച്ചു. ഓൾ കേരള കെമിസ്റ്റ് ആൻഡ് ഡ്രഗ്സ് അസോസിയേഷനും ഡ്രഗ് കൺട്രോൾ ഡിപ്പാർട്ട്മെന്റും സംയുക്തമായാണ് ബോധവൽക്കരണ സെമിനാർ നടത്തിയത്. കട്ടപ്പന ഹിൽ ടൗൺ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് നടത്തിയത്. എകെസിഡിഎ ജില്ലാ പ്രസിഡന്റ് ജെയ്സൺ ജോർജ്, ജില്ലാ സെക്രട്ടറി അജിമോൻ ജോസഫ് എന്നിവർ നേതൃത്വം വഹിച്ചു. News bureau, Kattappana.